പ്രാന്തായി എനിക്കൊന്നും ചാറ്റിൽ വന്ന് ഗർഭം ദൈവമേ അവൻ വന്ന ഈ ഗർഭം എന്റെ തലയിൽ കെട്ടിവെക്കും അച്ചാറും പോയെന്ന് വിചാരിച്ചു എനിക്ക് കെട്ടിക്കാനുള്ള പ്രായം ഒന്നും ആയിട്ടില്ല ഇതെന്തിനാണ് ഇവർ എന്നോട് വന്നിട്ട് പറയുന്നത് പോയി ചോദിക്കണ എനിക്ക് മക്കളേ കാണിച്ചില്ലേ അയ്യോ മക്കളേലും ഇതൊക്കെ എന്റെ തലയിൽ ആവൂല പട്ടികള് തൊപ്പി കമ്മിങ്ങാ പറയാണോ ഞാനല്ല കണ്ടീ അല്ല ഞാനല്ല ഇത് മാത്രം നമ്മൾ അവൻ ഉണ്ടായിട്ട് നിങ്ങൾ പറയുന്നത് ഓക്കെ ഒരു കാര്യം ചോദിക്കട്ടെ ഇത് എങ്ങനെ അണ്ടതാവും ഞാൻ അവളെ കണ്ടിട്ട് എട്ടു മാസമായി പിന്നെ എങ്ങനെ അത് നീയും അയാളും അയ്യേ ഫാദറായി സ്റ്റെപ് ഫാദറാ സ്റ്റെപ്പ് ഫാദർ ആവോ ഞാൻ ബ്രേക്കപ്പ് ആയി കഴിഞ്ഞിട്ട് നോക്ക്

നിങ്ങൾ ഞാൻ പോലീസിനെ വിളിക്കും മാനവും മര്യാദക്ക് ജീവിക്കുന്നവരെ അപമാനിക്കാൻ ശ്രമിക്കും നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി നേരേജ് പോയുള്ള തന്തയ്ക്കും ജനിച്ച അല്ലെന്ന് ഞാൻ ഈ യോഗത്തിനായി നീക്കി വെച്ചിട്ട് സമയം കഴിഞ്ഞിരിക്കുന്നു യോഗം പിരിച്ചു പിരിച്ചുവിട്ടിരിക്കുന്നു